ഹരേ കൃഷ്ണ. ഒരു നിമിഷം കൊണ്ടൊരു കൃഷ്ണാനുഭവം അയച്ചു തന്നിട്ടുണ്ട്. തൃമധുരം ആദ്യമായിട്ട് കേൾക്കുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഒരുപാട് കൃഷ്ണാനുഭവങ്ങൾ ചാനലിൽ വന്നാൽ കേൾക്കാം. ഒരു സഹോദരി അയച്ചു തന്നാണേ. ഒരു ദിവസം സ്വപ്നത്തിൽ ഒരു മഞ്ചാടിക്കുരു മാത്രം കണ്ടു സഹോദരി. പിറ്റേന്ന് പൂജാമുറിയിൽ കയറി തൂത്തുവാരാൻ തുടങ്ങിയപ്പോൾ മഞ്ചാടിക്കുരു അതാ താഴെ കിടക്കുന്നു. എന്തൊരു സന്തോഷമാണ് മനസ്സിലുണ്ടായതെന്നറിയോ? മറ്റൊരു അനുഭവം അതേമാതിരി തന്നെ എൻ്റെ സ്വപ്നത്തിൽ വിഷ്ണുദേവൻ എന്നെ കൈകൊണ്ട് വിളിക്കുന്നു. അടുത്ത നിമിഷം തന്നെ പട്ടുകോണകം ഉടുത്ത കണ്ണനെയാണ് ഞാൻ കണ്ടത്. ഞാൻ ഉണർന്ന് പെട്ടെന്ന് ഫോണൊന്ന് എടുത്ത് നോക്കി. മുഖമണ്ഡപത്തിൻ്റെ ഉദ്ഘാടനം നടക്കുന്ന ദിവസമായിരുന്നു. മുഖമണ്ഡപത്തിലുള്ള രണ്ട് രൂപങ്ങൾ സ്വപ്നത്തിൽ ഞാൻ കണ്ട ഭഗവാന്റെ തന്നെ. സന്തോഷം കൊണ്ട് കണ്ണ് നിറഞ്ഞു പോയി കണ്ണ. ഇങ്ങനെയാണ് ഒരു നിമിഷം മതി ഭഗവാൻ നമ്മളുടെ മുന്നിലേക്ക് ഏത് രൂപത്തിലാണ് വരിക, നമ്മുടെ മനസ്സിന് സന്തോഷം നൽകിക്കൊണ്ട്. എല്ലാവർക്കും അനുഭവങ്ങളുണ്ടാവൂലേ? അപ്പോൾ അനുഭവങ്ങളുള്ളവരൊക്കെ അയക്കുക, നമുക്ക് ചാനലിൽ പറയാം. ഹരേ കൃഷ്ണ. കൃഷ്ണ വിഗ്രഹം വേണ്ടവർക്ക് ലിങ്ക് വഴി വാങ്ങാവുന്നതാണ്.